Hello guys, I'm Aswathi and welcome back to my channel. അങ്ങനെ ബാംഗ്ലൂർ ടു ഗോവ വ്ളോഗിന്റെ ഫസ്റ്റ് എപ്പിസോഡ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ നമ്മൾ ഗോവയിൽ എത്തിട്ടോ. നേരെ റൂമിൽ പോയിട്ട് ചെക്ക് ഇൻ ചെയ്ത് ഒരു ബൈക്ക് ടാക്സി റെന്റിന് എടുത്തു കേട്ടോ. നമ്മള് സ്റ്റേയിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബീച്ച്. അപ്പൊ അവിടേക്ക് ഒന്ന് പോവാന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു ഹസ്കി സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. ഞാൻ വേഗം പോയി അതിനൊന്ന് തൊട്ടതാണ് കേട്ടോ. വേഗം ചാടി കടിക്കുക എന്നുള്ള പോലെയാണ് വന്നത്. നല്ല കുരുത്തക്കേടുള്ള സാധനമാണെന്ന് തോന്നുന്നത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിനോട് ഹായ് എല്ലാം പറഞ്ഞിട്ട് നമ്മൾ വേഗം ബീച്ചിലേക്ക് പോയിട്ടോ. ഗോവ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ വഴിയെ പറഞ്ഞുതരാം. ഗോവയിൽ ഇപ്പൊ ഓഫ് സീസൺ ആണ് കേട്ടോ. മാർച്ച് ഒരു ലാസ്റ്റ് ആകുമ്പോഴത്തേക്കാണ് സീസൺ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴത്തേക്കൊക്കെ ഭയങ്കര റഷ് ആയിരിക്കും കേട്ടോ ഈ ബീച്ചൊക്കെ. അപ്പം ഇപ്പം ഭയങ്കര പീസ്ഫുൾ ആണ്. കാരണം ബാംഗ്ലൂർ ആക്ച്വലി നല്ലൊരു ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ ഒരു ഹറിബറി ലൈഫ് സ്റ്റൈലിൽ നിന്നൊക്കെ വിട്ട് നിന്നിട്ട് ഒരു പീസ്ഫുൾ ആയിട്ട് സമാധാനത്തിൽ ഇങ്ങനെ ട്രിപ്പ് വരാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ എപ്പോഴും ലൊക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ അധികം ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലേക്കാണ് കേട്ടോ നമ്മൾ ട്രാവൽ ചെയ്യാറുള്ളത്. നമ്മൾ ഇപ്പൊ ഉള്ളത് കാലങ്കട്ട് ബീച്ചിലാണ്. ഗോവയിലെത്തിയാൽ രാവിലത്തെ ഒരു ബീച്ച് കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അതാ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പീസ്ഫുൾ ആയിട്ട് ഗോവയിലെത്തി. റൂം ചെക്ക് ഇൻ ചെയ്തു. ഇനി കുറച്ച് സ്ഥലങ്ങളിൽ പോവാനുണ്ട്. ആ അപ്പൊ അതൊക്കെ വഴിയെ കാണാം. ആദ്യം ഒന്ന് കുളിക്കണം, ഒന്ന് പൂളിൽ ചാടണം,
ഒന്ന് കടലിൽ ചാടണം.
അതന്നെ ഒന്ന് കടലിൽ ചാടണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാനുള്ള സ്ഥലങ്ങളിലൊക്കെ പോകും. ഇവിടെ അടുത്ത് തന്നെ നമ്മളിപ്പോ ഉള്ളത് കാലിക്കറ്റ് ബീച്ചിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടോളിം ബീച്ചിലേക്ക് പോകും. പിന്നെ അവിടെ ഒരു ഡോൾഫിൻ പോയിന്റ് ഉണ്ട്, പിന്നെ ഒരു ഫോർട്ട് ഉണ്ട്. അതൊക്കെ കാണാൻ പോണം. അപ്പൊ വഴിയെ കാണാം. ഓക്കേ. അങ്ങനെ കുറച്ചു നേരം ഇവിടെ ചില്ല് ചെയ്ത് വരുന്നത് നമ്മൾ നേരെ റൂമിൽ പോയി പൂളിൽ ചാടി. പൂളിൽ ചാടി കഴിഞ്ഞ് ഒന്ന് ഫ്രഷ്നപ്പ് ആയിട്ട് പിന്നെ നമ്മളിതാ പോകേണ്ട സ്ഥലത്തൊക്കെ പോവാൻ റെഡി ആയിട്ട് നിൽക്കാണ്. എവിടെയെങ്കിലും ട്രിപ്പ് പോയാൽ തിരക്കിട്ട് ഓടിച്ചാടി പോകുന്നത് നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടാളിങ്ങനെ പയ്യെ ഇങ്ങനെ ആസ്വദിച്ചിട്ടൊക്കെയാണ് വരിക. പിന്നെ ഗോവയിൽ നിങ്ങൾ ആദ്യം സ്റ്റേ ബുക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. മുന്നേ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഹോട്ടലിൽ വിളിച്ചിട്ട് എന്തായാലും കൺഫർമേഷൻ എടുക്കുക, അല്ലെങ്കിൽ book now pay later option choose ചെയ്യുക.
നമ്മൾ എഗോഡ എന്ന് പറഞ്ഞ ഒരു ആപ്പിലാണ് കേട്ടോ ബുക്ക് ചെയ്തത്. അപ്പൊ ഹോട്ടലിൽ എത്തിയ സമയത്ത് അവർ പറഞ്ഞ് എഗോഡയിലത്തെ ബുക്കിംഗ്സ് നമ്മളിപ്പോ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, ബുക്കിംഗ് ഡോട്ട് കോമിലെ ബുക്കിംഗ്സ് മാത്രമേ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അത് ക്യാൻസൽ ചെയ്തിട്ട് ഹോട്ടലിൽ ഡയറക്റ്റ് ആയിട്ട് പേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഹോട്ടലിൽ വിളിച്ചിട്ട് കൺഫർമേഷൻ എടുക്കുക. പിന്നെ ഒരേ ഹോട്ടലിൽ തന്നെ പല പല റേറ്റില് ഓൺലൈൻ സൈറ്റ്സിൽ ബുക്കിംഗ് ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഈ ഒരു ഗോവൻ സ്കാമിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പൊ ഇതിലൊന്നും പോയി പെടാതിരിക്കുക. അതുകൊണ്ട് ഡയറക്റ്റ് ഹോട്ടലിനെ കോണ്ടാക്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ നേരിട്ട് വന്നിട്ട് പേ ചെയ്യുക. അങ്ങനെ പിന്നെ നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ബൈക്ക് ടാക്സി, ബൈക്ക് റെന്റൽസിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കാരണം per day four hundred rupees എന്തോ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ നിൽക്കുന്ന ഏതാ സ്റ്റേ ആണോ അവരെന്നെ പ്രൊവൈഡ് ചെയ്യുന്ന റെന്റൽസ് ഉണ്ടാവും. അപ്പൊ അതാവുമ്പോ നമുക്ക് അഡ്വാൻസ് ആയിട്ട് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ അഡ്വാൻസ് ആയിട്ട് വേറെ പൈസ ഒക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ അത് റിട്ടേൺ കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീഡിയോ എടുത്ത് വെക്കുക. നിങ്ങൾ ഇപ്പൊ ബൈക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ വീഡിയോ എടുത്ത് വെക്കുക. കാരണം തിരിച്ച് നമ്മൾ റിട്ടേൺ ചെയ്യുന്ന സമയത്ത് അതിൽ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ പൈസ നമ്മളിരുന്ന് മേടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പൊ ഏകദേശം ഒരു ഉച്ച സമയമായപ്പോ ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങിട്ടോ. അപ്പൊ നേരെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളെപ്പോഴും ഗോവയിലെത്തിയാല് ഫിഷ് താളിയാണ് കേട്ടോ കഴിക്കാൻ. എന്റെ ഫേവറേറ്റ് ആണ്, അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇതിൽ മെയിൻ ഐറ്റം സ്പെഷ്യൽ ആയിട്ട് വരുന്നത് റവ ഫിഷ് ആണ് കേട്ടോ. ഗോവയിലെ സ്പെഷ്യൽ ആണ് റവ ഫിഷ്. റവയൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് അതിന്റെ അടിയിൽ കുറച്ച് മസാലയൊക്കെ ആയിട്ട് വരുന്ന ഫിഷാണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് മീൻ ഏതാണെന്ന് ചോദിച്ചാൽ മാന്തയാണ് കേട്ടോ. എനിക്ക് എത്ര കഴിച്ചാലും മതിയാവൂല. പിന്നെ നമ്മളെ സ്വന്തം മാക്രൽ അയലുണ്ടായിരുന്നു. ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഫിഷ് താലിന്റെ റേറ്റ് കൂടുന്നതിനനുസരിച്ച് അതിൽ ഐറ്റംസും കൂടിക്കൂടി വരും കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് ടു ടൈപ്പ് ഓഫ് മീൻകറി ഉണ്ട്, പിന്നെ ഒരു ഉപ്പേരി ഉണ്ട്, ചപ്പാത്തി, പിന്നെ റൈസ്, പിന്നെ രണ്ട് റവ ഫിഷും. സത്യം പറഞ്ഞാൽ ഇതൊരു ഫുൾ പ്ലേറ്റ് കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് എണീക്കാൻ പറ്റാത്ത പോലെയാവും, അത്രയ്ക്ക് ഫുള്ളാവും കേട്ടോ. അപ്പൊ ഇനി നേരെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അധികം തിരക്കൊന്നുമില്ലാതെ പയ്യെ നമുക്ക് ഇങ്ങനെ ആസ്വദിച്ച് പോകുന്ന പോലെ കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഒരു ഫോർ ഫൈവ് കിലോമീറ്റേഴ്സ് കഴിഞ്ഞാൽ ഡോൾഫിൻ പോയിന്റ് കേട്ടോ. അവിടെ ഇതുവരെ നമ്മൾ പോയിട്ടില്ല. അപ്പം എന്തായാലും ബോട്ട് എടുത്ത് പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രാഫിക് ഭയങ്കര കുറവാണ് കേട്ടോ ഇവിടെ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ബാംഗ്ലൂരത്തെ ട്രാഫിക് മടുത്ത്, ബാംഗ്ലൂർ സിറ്റിനോട് കുറച്ചെങ്കിലും മടുപ്പ് വരണമെങ്കിൽ അത് അവിടുത്തെ ട്രാഫിക് ഡെയിലി കാണുന്നോണ്ടാട്ടോ.
ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഗോവയിൽ ഭയങ്കര ചൂട് കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വന്നപ്പം എന്തൊരു ചൂടായിരുന്നെന്ന് അറിയാമോ? നിന്ന് നിപ്പിൽ ഇങ്ങനെ വേർത്തൊഴുകിയായിരുന്നു. ബട്ട് ഇപ്രാവശ്യം ഹ്യൂമിഡിറ്റി ഭയങ്കര കുറവാണ്. വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു സീനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിവിടെ ഡോൾഫിൻ പോയിന്റിന്റെ അവിടെ എത്തിയിട്ട് ഇവിടെ ഫുൾ ബോട്ടാണ്. അപ്പം ആക്ച്വലി ഇവിടെ ഒരു ഫൈവ് തേർട്ടി വരെയാണ് നമുക്ക് എൻട്രി ടൈം. നമ്മൾ ബോട്ട് എടുത്തിട്ട് എങ്ങോട്ടോ പോയി പോകണം, അങ്ങനെയാണ് കേട്ടോ അത്. അപ്പം ഓൾറെഡി നമ്മൾ എത്തുമ്പോൾ തന്നെ ഫൈവ് തേർട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇനി നെക്സ്റ്റ് ടൈം പോവാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ പോയി നോക്കാണ് കേട്ടോ. ആ ഒരു കായലിന്റെ അറ്റത്ത് കൂടെയാണ് കേട്ടോ ഈ വഴി വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു, ഫുള്ള് ബോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് ആക്ച്വലി വലിയ പ്ലാനിങ് ഒന്നുമില്ല. ഗോവ വന്ന് അവിടെ പോണം ഇവിടെ പോണം ഇത് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ എപ്പോ വരുമ്പോൾ ഫ്രീ ആയിട്ടാണ് വരാറുള്ളത്. എന്നിട്ട് ബൈക്ക് എടുത്ത് ഇങ്ങനെ കറങ്ങും കേട്ടോ. അത് തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ്. പിന്നെ ഈ വെയിലത്തായതുകൊണ്ട് പ്രത്യേകിച്ച് ബൈക്കിലും ആയതുകൊണ്ട് ആരും സൺസ്ക്രീൻ ഒന്നും എടുക്കാൻ മറക്കണ്ട. അല്ലെങ്കിൽ നല്ല അണ്ണാച്ചിക്കോലാവും തിരിച്ച് വീട്ടിൽ പോകുമ്പോഴത്തേക്കും സ്കിന്നൊക്കെ ആകെ ടാൻ അടിച്ച് കുളമാകുന്നതായിരിക്കും. എന്തായാലും ടാൻ അടിക്കും, എത്ര സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്താലും എന്തായാലും ടാൻ അടിക്കാറുണ്ട്. ബട്ട് സ്റ്റിൽ അങ്ങനെ വന്ന് വന്നത് ആക്ച്വലി ഒരു ഡെഡ് എൻഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് വേറെ റൂട്ടിലേക്ക് പോവാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് കുറച്ച് ഫോർട്ടും പിന്നെ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ്. അവിടേക്ക് പോകുന്ന വഴി സത്യം പറഞ്ഞാൽ നൈസാണ് കേട്ടോ. ആള് അധികം ആളില്ല, ആളൊഴിഞ്ഞിട്ടുള്ള കുറേ സ്ഥലങ്ങൾ. അതും ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് കാടൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ കുറെ ഫോറിനേഴ്സ് ഇവര് പോകുന്ന സമയത്ത് നമ്മളോട് ചോ വഴിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നേരെ വ്യൂ പോയിന്റിന്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇവിടെ നിങ്ങളൊരു ഫിഫ്റ്റി റുപ്പീസ് പേ ചെയ്യണം വ്യൂ പോയിന്റിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ അവിടെ പേ ചെയ്തിട്ട് വ്യൂ പോയിന്റിലേക്ക് പോവാണ്. ഈ ഏരിയയിലൊക്കെ സ്ഥലം വാങ്ങി വീട് വെച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. കാരണം അത്ര ബ്യൂട്ടിഫുൾ ഏരിയ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ then view പോയിന്റിന് അങ്ങോട്ടേക്ക് പോയ സമയത്ത് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ വന്ന റോഡിൽ ഇങ്ങനെ ഒരു ലേക്ക് ആയിരുന്നു. ആ ലേക്ക് സീ ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു റോഡാണ് കേട്ടോ അത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്ന് അറിയില്ല, ബട്ട് ആക്ച്വലി അടിപൊളി. ഈ കാണുന്ന ബോട്ട്സും യാറ്റ്സും ഒക്കെ അല്ലേ, അത് ആക്ച്വലി ചിലപ്പം ടൂറിസ്റ്റിനെ കൊണ്ടുപോകുന്ന യാച്ചും പിന്നെ കസിനോസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇത് ആക്ച്വലി പഞ്ചുമായിട്ട് കണക്റ്റഡ് ആണ്. പഞ്ചിമിലാണ് മെയിൻ ആയിട്ട് കസിനോസും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ചു നേരം അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ വ്യൂ പോയിന്റ് താഴത്തിന്റെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളതിങ്ങനെ ഇറങ്ങിപ്പോയി. അതിന്റെ ഇറങ്ങി അതിൻ്റെ ഉള്ളിൽ കൂടെ പോയപ്പോ അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതിന്റെ അപ്പുറത്ത് ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോന്നും അറിയില്ല. അടിപൊളി ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മളധികം ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനത്തെ സ്പോട്ടിലൊക്കെ ഭയങ്കര ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. ബട്ട് ഓഫ് സീസണിൽ ഗോവ വരികയാണെങ്കിൽ ഇതാണ് പ്രത്യേകത. ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും, വേറെ ആരും ശല്യമില്ലാതെ. സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യൂ കണ്ടപ്പോ ഇത് ഗോവയല്ല, വേറെ ഏതോ ഒരു കൺട്രിയിൽ പോയ ഒരു ഫീലാണ് കേട്ടോ ഇത്. അത്രക്ക് അടിപൊളിയായിരുന്നു. നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു ഈ വെയിലത്ത്. അങ്ങനെ ഈ ബ്യൂട്ടിഫുൾ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ച് നമ്മൾ ഇതാ പോവാണ്. ഇനി നേരെ കെൻഡോലിം ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. ഏകദേശം സൺസെറ്റ് ആവാനായിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ ചേർച്ചും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നല്ല രസമാട്ടോ ഇവിടുത്തെ ചേർച്ചിന്റെ ആർക്കിടെക്ചർ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. സൺസെറ്റിന്റെ ടൈമിൽ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ സ്കൈ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഗോവയിലെ സൺസെറ്റിന് എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കെൻഡോലിം ബീച്ചിലേക്ക് പോകുമ്പോൾ ഫുൾ രണ്ട് റൂട്ടിനും രണ്ട് സൈഡിലും കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ബീച്ച് വെയറും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ബാഗ്സും കീ ചെയിൻസും ഫ്രിഡ്ജ് മാഗ്നറ്റ്സും ഒക്കെ അവൈലബിൾ ആണ്. ചില സാധനങ്ങൾക്ക് കുറച്ച് പ്രൈസ് ആണെങ്കിൽ നിങ്ങൾ ബാർഗെയിൻ ചെയ്താൽ നല്ല റേറ്റ് തന്നെ നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാം കേട്ടോ. ഈ വ്ളോഗ് അത്യാവശ്യം കുറച്ച് ലെങ്ത് ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നമ്മൾ സൺസെറ്റ് ഒക്കെ ഒന്ന് ആസ്വദിക്കട്ടെ കേട്ടോ. അപ്പം ബൈ.